ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്യുന്ന ഈ ഒരു പെട്ടിയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ ഒരു ഇങ്ങനത്തെ ഒരു പെട്ടി? എന്താണെന്നായിരിക്കും അറിയാം. ഹീറോസ് ബൈസൈക്കിൾ. ഇതിന് 10 രൂപയാണ് ഒന്നിന്. ഇതിന്റെ ഉള്ളിൽ ഇതേപോലത്തെ സൈക്കിളാണ് ഗായ്സ്. നിങ്ങൾക്കറിയോ സൈക്കിൾ? അപ്പോൾ ഞാനത് ഓൾറെഡി പൊട്ടിച്ചു. അപ്പോൾ നിങ്ങൾക്കറിയാം എന്റെ ക്യൂരിയോസിറ്റി ഭയങ്കരമായതുകൊണ്ട് ഞാൻ പൊട്ടിച്ചതാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഇതിൽ ഒരു പച്ച സൈക്കിളുണ്ട് കേട്ടോ. ഇതാണ് പച്ച സൈക്കിള്. ഇതേപോലെ നല്ല ഭംഗിയില്ലേ പച്ച സൈക്കിൾ കാണാൻ? പച്ച സൈക്കിളുണ്ട്. പിന്നെ ഇതിൽ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് വേറൊരു സൈക്കിൾ. അടുത്ത കളർ എന്താവുമെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? Guess, any guess? Yeah, it is ഏതാണെന്നറിയോ? Red cycle കണ്ടോ, റെഡ് സൈക്കിളാണ്. Then ഒന്നും കൂടിയുണ്ട്, ഏതാണെന്നറിയോ? ഇതിൽ എനിക്ക് തോന്നുന്നത് നീലയാണ്. ഇതാണ് ഗായ്സ് നീല സൈക്കിൾ കണ്ടോ, നീല. അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പോൾ ഇങ്ങനത്തെ ഇതിൽ പല പല കളേഴ്സ് ഉണ്ടായിരുന്നു. അതായത് ഇനിയുള്ളത് ഈ ഒരു മഞ്ഞ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇത് അതിൽ കാണുന്ന പോലത്തെ ഒരു എന്താ പറയുക, ഇങ്ങനത്തെ പിങ്കല്ല, ബട്ട് ഒരു ലൈറ്റ് പിങ്കായിട്ടുള്ള ഒരു സൈക്കിളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ സൈക്കിളിനെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ഈ സൈക്കിളിനെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഓടിക്കാനൊക്കെ പറ്റും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ക്ലോസപ്പായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയാണിത് വരുന്നത്. അപ്പം ഈ ഒരു കണ്ടോ, ഇങ്ങനെയാണ് ശരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ കാണുന്നതൊക്കെ കുഞ്ഞു കുഞ്ഞു ജെംസിന്റെ പോലത്തെ മിഠായിയാണ്. പിന്നെ ഇങ്ങനെയാണ് ഇതുണ്ടാവുന്നത്. ഇത് പൊട്ടിച്ച് നമുക്ക് എടുത്തിട്ട് കഴിക്കാവുന്നതാണ്. എല്ലാവരും വാങ്ങാം. പെട്ടിയോടയ്ക്ക് വാങ്ങുകയാണെങ്കിൽ പെട്ടീന്റെ ഇത് ഞാൻ പറഞ്ഞുതരാം. പെട്ടി കണ്ടോ, 24 പീസിന് 240, ഒന്നിന് 10 ആണ്. അപ്പം എല്ലാവരും വാങ്ങാം, എല്ലാവരും കഴിക്കാം, കളിക്കാം. അപ്പം ഓക്കെ, ബൈ. അടുത്ത അൺബോക്സിങ് വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.